ലോകം സൃഷ്ടിച്ച ശക്തനാം ദൈവം കാലം പൂർത്തിയാം നേരത്തിലന്നാൾ.
അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അസാധാരണമെന്നത് പതിവിൻ്റെ പരിധിക്കപ്പുറമുള്ളതാണ്. അത് പതിവ് രീതികളെയും വിവേകം നിർദ്ദേശിക്കുന്ന സാധാരണ കണക്കുകൂട്ടലുകളെയും കവച്ചു വയ്ക്കുന്നു. എന്നാൽ പൊതുവെ നമ്മൾ സകലവും നമ്മുടെ പ്രതീക്ഷകൾക്കും നമ്മുടെ കണക്കുകൂട്ടലുകൾക്കും അനുസൃതമായിരിക്കുന്നതിന് അവയെ ക്രമത്തിലും നിയന്ത്രണത്തിലുമാക്കാൻ ശ്രമിക്കുന്നു. അതായത് തിരിച്ചു കിട്ടില്ല, അമിതമായി തുറവ് കാട്ടി പിന്നീട് നിരാശപ്പെടേണ്ടി വരുമെന്ന ഭയനിമിത്തം. നിരാശ ഒഴിവാക്കുന്നതിനായി നാം നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്നതിനും നമ്മളോട് നല്ലത് ചെയ്യുന്നവർക്ക് മാത്രം നന്മ ചെയ്യുന്നതിനും നമ്മെ പകരം സഹായിക്കാൻ കഴിയുന്നവരോട് മാത്രം ഉദാരത കാട്ടുന്നതിനും താല്പര്യപ്പെടുന്നു. നമ്മളോട് മോശമായി പെരുമാറുന്നവരോട് നമ്മൾ അതേ നാണയത്തിൽ തന്നെ പ്രതികരിക്കുന്നു. അങ്ങനെ നാം എല്ലാവരും സമനിലയിലാണ്. എന്നാൽ കർത്താവ് നമ്മെ ഗുണദോഷിക്കുന്നു. ഇത് പോരാ, ഇത് ക്രിസ്തീയമല്ല. നമ്മൾ കൊടുക്കലും വാങ്ങലും തമ്മിലുള്ള സന്തുലിതാവസ്ഥയിൽ നിലകൊണ്ടാൽ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകില്ല. ദൈവം ഈ യുക്തി പിന്തുടർന്നെങ്കിൽ നമുക്ക് രക്ഷയെന്ന പ്രതീക്ഷ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഭാഗ്യവശാൽ ദൈവസ്നേഹം എല്ലായ്പ്പോഴും അസാധാരണമാണ്. അതായത് അത് മറുപുറം കടക്കുന്നു. അത് നമ്മൾ മനുഷ്യർ നമ്മുടെ ബന്ധങ്ങൾ ജീവിക്കുന്ന സാധാരണ മാനദണ്ഡങ്ങളെ ഉല്ലംഘിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അതുതന്നെ ചെയ്യുന്നില്ലേ? ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്താണ് അസാധാരണമായി ചെയ്യുന്നത്? യേശുവിൻ്റെ ഈ വാക്കുകൾ നമുക്ക് വെല്ലുവിളി ഉയർത്തുന്നു. പ്രയോജനാധിഷ്ഠിത യുക്തികളുടെ സാധാരണത്വത്തിൽ തുടരാൻ നാം ശ്രമിക്കുമ്പോൾ അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നതും അസാധാരണത്വത്തിലേക്കാണ്. സൗജന്യ സ്നേഹത്തിൻ്റേതായ അനന്യ സാധാരണ തത്വത്തിലേക്ക് സ്വയം തുറക്കാനാണ്. നാം എപ്പോഴും കണക്കുകൾ സന്തുലിതമാക്കാൻ ശ്രമിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ അസന്തുലിതാവസ്ഥ ജീവിക്കാൻ ക്രിസ്തു നമ്മെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. യേശു സമർത്ഥനായ ഒരു കണക്കുപിള്ളയല്ല. അവിടുന്ന് എപ്പോഴും സ്നേഹത്തിൻ്റെ അസന്തുലിതാവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിൽ നാം അത്ഭുതപ്പെടേണ്ടതില്ല. ദൈവം അസന്തുലിതാവസ്ഥയിലല്ലായിരുന്നുവെങ്കിൽ നമുക്കൊരിക്കലും രക്ഷ കൈവരുമായിരുന്നില്ല. കുരിശിൻ്റെ അസന്തുലിതാവസ്ഥയാണ് നമ്മെ രക്ഷിച്ചത് തന്നെ. ഒന്നിനും അർഹതയില്ലാത്ത, പകരം ഒന്നും നൽകാൻ കഴിയാത്ത നമ്മൾ വഴിതെറ്റി ദൂരെയായിരിക്കുമ്പോൾ യേശു നമ്മെ തേടി വരുമായിരുന്നില്ല. അവസാനം വരെ നമ്മെ സ്നേഹിക്കുമായിരുന്നില്ല. നമുക്ക് വേണ്ടി കുരിശിനെ പുലുകുമായിരുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് എഴുതുന്നത് പോലെ, നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരു പക്ഷേ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ ആരെങ്കിലും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. നമ്മോടുള്ള സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ഇവിടെ നാം പാപികളായിരിക്കെ തന്നെ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അത് നാം നല്ലവരായതുകൊണ്ടോ അവിടുത്തേക്ക് എന്തെങ്കിലും തിരികെ നൽകാൻ കഴിവുള്ളതായതുകൊണ്ടോ അല്ല. ദൈവസ്നേഹം എല്ലായ്പ്പോഴും ആത്യന്തികമാണ്, എല്ലായ്പ്പോഴും കണക്കുകൂട്ടലുകൾക്ക് അതീതമാണ്. അത് എപ്പോഴും അനുപാതമില്ലാത്തതാണ്. ഇപ്രകാരം ജീവിക്കാനാണ് ഇന്ന് നമ്മോട് അവിടുന്ന് ആവശ്യപ്പെടുന്നത്. കാരണം ഈ രീതിയിൽ മാത്രമേ അവിടുത്തേക്ക് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. തിരിച്ചുകിട്ടലിൻ്റെ യുക്തിയിൽ നിന്ന് പുറത്തു വരിക. നാം ലാഭത്തിൻ്റെ യുക്തിയിൽ നിന്ന് പുറത്ത് കടക്കണമെന്നും കണക്കുകൂട്ടലുകളുടെയും സൗകര്യങ്ങളുടെയും തോതുകൊണ്ട് സ്നേഹത്തെ അളക്കരുതെന്നും കർത്താവ് നിർദ്ദേശിക്കുന്നു. തിന്മയോട് തിന്മ കൊണ്ട് പ്രതികരിക്കാതിരിക്കാനും നന്മ ചെയ്യാൻ ധൈര്യമുള്ളവരായിരിക്കാനും പ്രതിഫലമായി നമുക്ക് കുറച്ച് മാത്രം ലഭിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ലഭിക്കാതിരിക്കുകയോ ചെയ്താൽ പോലും ദാനത്തിൻ്റെ സാഹസികത എടുക്കാനും അവിടുന്ന് നമ്മെ ക്ഷണിക്കുന്നു. കാരണം ഈ സ്നേഹമാണ് സംഘർഷങ്ങളെ സാവധാനം രൂപമാറ്റം വരുത്തുകയും ദുരാശകൾ കുറയ്ക്കുകയും ശത്രുതയെ അതിജീവിക്കുകയും വിദ്വേഷത്തിൻ്റെ മുറിവുകൾ ഉണക്കുകയും ചെയ്യുന്നത്. ആകയാൽ നമുക്കോരോരുത്തർക്കും സ്വയം ചോദിക്കാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ലാഭത്തിൻ്റെ യുക്തിയാണോ അതോ ദൈവം പിൻചെല്ലുന്നത് പോലെ സൗജന്യതയുടെ യുക്തിയാണോ പിന്തുടരുന്നത്? ക്രിസ്തുവിൻ്റെ അനന്യസാധാരണമായ സ്നേഹം എളുപ്പമല്ല, എന്നാൽ അത് സാധ്യമാണ്. കാരണം അവിടുന്ന് തന്നെ സ്വന്തം ആത്മാവിനെ അവിടുത്തെ അളവില്ലാത്ത സ്നേഹം നൽകി നമ്മെ സഹായിക്കുന്നു.